രാഷ്ട്രപതിയുടെ റഫറൻസിൽ കേന്ദ്രത്തോട് നിർണായക ചോദ്യങ്ങളുമായി സുപ്രീം കോടതി. എന്തുകൊണ്ട് ബില്ലുകൾ തടഞ്ഞു വെക്കുന്നു എന്ന് കേന്ദ്രത്തോട് സുപ്രീം കോടതി ചോദിച്ചു. ഭരണഘടനാ കടമ നിറവേറ്റുന്നതിനാണ് ബില്ലുകൾ തടഞ്ഞു വെക്കാൻ ഗവർണർ നിർബന്ധിതരാകുന്നത് എന്ന് കേന്ദ്ര സർക്കാരിന്റെ മറുപടി. നാളെയും വാദം തുടരും.
രാഷ്ട്രപതി റഫറൻസിൽ ഗവർണറുടെ വിവേചനാധികാരത്തെപ്പറ്റി കേന്ദ്രം വാദമുന്നയിച്ചപ്പോഴാണ് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് നിർണായക ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ബില്ലുകൾ ഗവർണർമാർ തടഞ്ഞുവെക്കുന്നത് എന്തുകൊണ്ടെന്ന് ഭരണഘടനാ ബെഞ്ച്. ബില്ലുകൾ പുനഃപരിശോധനയ്ക്കായി നിയമസഭയ്ക്ക് അയക്കാതെ അനന്തകാലം തടഞ്ഞുവെക്കാനാകുമോ? തടഞ്ഞുവെക്കൽ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ബില്ലുകൾ തടഞ്ഞുവെച്ചാൽ അതിന് പിന്നീട് എന്താണ് സംഭവിക്കുക? തടഞ്ഞുവെച്ചാൽ അതിന്റെ കാരണം ഗവർണർ വ്യക്തമാക്കാറുണ്ടോ? ബില്ലുകൾ തടഞ്ഞുവെക്കുന്നത് ഭരണഘടനയിൽ അർത്ഥമാക്കുന്നത് എന്തെന്നും ഭരണഘടനാ ബെഞ്ച് കേന്ദ്രത്തോട് ചോദിച്ചു. തടഞ്ഞുവെച്ചാൽ അതിനർത്ഥം ആ ബിൽ ചരമമടഞ്ഞുവെന്നായിരുന്നു കേന്ദ്രത്തിനു വേണ്ടി വാദിച്ച സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയുടെ മറുപടി. അപൂർവങ്ങളിൽ അപൂർവമായാണ് ബില്ലുകൾ തടഞ്ഞുവെക്കുന്നത്. ഭരണഘടനാ കടമ നിറവേറ്റാനായി ഗവർണർമാർ ബില്ല് തടഞ്ഞുവെക്കുന്നതിന് നിർബന്ധിതരാകുന്നുവെന്നും കേന്ദ്രം വാദിച്ചു. ആദ്യമായി അനുമതിക്ക് വരുന്ന ബില്ലുകൾ തടഞ്ഞുവെക്കുന്നത് നിയമനിർമ്മാണ പ്രക്രിയയ്ക്ക് വിപരീത ഫലം നൽകുമെന്നായിരുന്നു ഭരണഘടനാ ബെഞ്ചിന്റെ നിരീക്ഷണം. ഭരണഘടന അനുസരിച്ച് മാത്രമേ വിവേചനാധികാരം പ്രയോഗിക്കാൻ ഗവർണർക്ക് കഴിയുകയുള്ളൂ എന്നും Chief Justice B R Gavai B R അംബേദ്കറെ ഉദ്ധരിച്ചു പറഞ്ഞു. റഫറൻസിനെ അനുകൂലിക്കുന്നവരുടെ വാദം നാളെയും തുടരും. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.